ഇതുപോലൊരു കാർഡ്ബോർഡ് പെട്ടി ഉണ്ടെങ്കിൽ നമുക്ക് വീട് മുഴുവനും AC ആക്കി എടുക്കാൻ പറ്റും. ഒരു രൂപ ചിലവാക്കണ്ട, AC വാങ്ങേണ്ട ആവശ്യമില്ല, കറണ്ട് ബില്ലും അടയ്ക്കണ്ട.
ഇപ്പോഴേ നല്ല ചൂട് കാലാവസ്ഥയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. നമുക്ക് രാത്രിയൊക്കെ വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റാത്തത്ര ചൂടാണ്. നമ്മൾ ഫാനൊക്കെ ഇട്ടാലും നല്ല ചൂട് കാറ്റാണ് വരുന്നത്. AC ഉള്ളവർക്കാണെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരുടെ വീടുകളിലും AC ഒന്നും ഉണ്ടാവില്ല, സാധാരണക്കാരുടെ വീട്ടിൽ AC ഒന്നും ഉണ്ടാവില്ല, നമ്മുടെ സാധാ ഫാന് തന്നെ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് ഒരു രൂപ മുടക്കില്ലാതെ AC വീട്ടിൽ ഫിറ്റ് ചെയ്യാൻ പറ്റും, കറണ്ട് ബില്ലും ഉണ്ടാവില്ല, ഇതേപോലൊരു കാർഡ്ബോർഡ് കഷ്ണം വെച്ചിട്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ.
അപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ടെറസിൻ്റെ മോൾ ഭാഗത്താണ്. അപ്പോൾ ഈ ടെറസിൻ്റെ ഈ ഇത്രയും ഭാഗം നമ്മുടെ ബെഡ്റൂമിൻ്റെ പോർഷനാണ് കേട്ടോ. ഞാനിപ്പോൾ ഈ കാണിക്കുന്ന ഇത്രയും ഭാഗം നമ്മുടെ ബെഡ്റൂമിൻ്റെ പോർഷനാണ്. ഇവിടെയാണ് നമ്മൾ ഈ കാർഡ്ബോർഡ് പെട്ടി വെച്ചിട്ട് AC fit ചെയ്യാൻ പോണത്. അതിനായിട്ട് നമുക്ക് കുറച്ച് കാർഡ്ബോർഡ് പെട്ടികൾ ഇതേപോലെ ഒന്ന് നിരത്തി ഇട്ട് കൊടുക്കാവേ. അപ്പോൾ നമ്മൾ നമ്മുടെ റൂം വരുന്ന ഭാഗം അത്രയും നമ്മൾ കാർഡ്ബോർഡ് പെട്ടികൾ നിവർത്തിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കാർഡ്ബോർഡ് പെട്ടികൾ നല്ല പോലെ ഒന്ന് നനച്ചും കൂടെ എടുക്കാം കേട്ടോ. അപ്പോൾ നല്ല പോലെ നനഞ്ഞ് കിട്ടണം. ജസ്റ്റ് നനഞ്ഞാൽ മാത്രം പോരാ, നല്ല പോലെ നനഞ്ഞ് കുതിർന്ന് കിട്ടണം കേട്ടോ. കാർഡ്ബോർഡ് പെട്ടികളൊക്കെ നല്ല പോലെ കുതിർന്ന് കിട്ടണം, എങ്കിൽ മാത്രമേ നമ്മുടെ വാർപ്പിൻ്റെ മുകളിലെ ചൂട് കുറഞ്ഞ് കിട്ടുകയുള്ളൂ. നമ്മൾ രാത്രിയൊക്കെ ഫാനിട്ട് കഴിയുമ്പം ചൂട് കാറ്റ് വരാൻ കാരണം നമ്മുടെ വാർപ്പ് നല്ല രീതിയിൽ ചൂടായി കിടക്കുകയാണ്. അതുകൊണ്ടാണ് നമുക്ക് ചൂട് കാറ്റ് വരാൻ കാരണം. നമ്മളിത് എപ്പോഴാണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാർഡ്ബോർഡ് പെട്ടിയൊക്കെ നിവർത്തി ഇട്ട് കൊടുത്തതിന് ശേഷം വൈകിട്ട് ഒരു 5:30 6 മണിയാകുമ്പോഴാണ് നമ്മൾ ഇതേപോലെ നല്ല പോലെ നനച്ച് കൊടുക്കേണ്ടത്. അങ്ങനെ നനയ്ക്കുമ്പോൾ മാത്രമേ നമുക്ക് രാത്രിയിൽ നല്ല തണുപ്പ് കിട്ടുകയുള്ളൂ. നമ്മൾ നട്ടുച്ചക്കൊക്കെ നനച്ച് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ അതൊക്കെ പെട്ടെന്ന് തന്നെ ഉണങ്ങിപ്പോകും. പിന്നെ രാത്രി കിടക്കുമ്പോൾ പിന്നെയും ചൂടായിരിക്കും. വൈകുന്നേരങ്ങളിൽ നനച്ച് കൊടുത്താലാണ് നമുക്ക് രാത്രി നല്ല തണുപ്പ് കിട്ടുള്ളൂ. കാരണം നമ്മൾ രാത്രി ഫാനിടുമ്പം നല്ല തണുത്ത കാറ്റായിരിക്കും വരിക. നമുക്ക് AC-യിൽ കിടന്നുറങ്ങണ അതേ രീതിയിൽ നമുക്ക് കിടന്നുറങ്ങാൻ പറ്റും. അപ്പോൾ ഈ കാർഡ്ബോർഡ് പെട്ടിക്ക് പകരം നമുക്ക് ചണച്ചാക്കായാലും കുഴപ്പമില്ല കേട്ടോ. നല്ല രീതിയിൽ നനഞ്ഞ് കിടന്നാൽ മതി. അപ്പോൾ കുറേ പേർക്ക് ഡൗട്ട് ഉണ്ടാവും, നമ്മൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ വാർപ്പിന് കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല. ഒരിക്കലും ഉണ്ടാവില്ല. കാരണം നമ്മളിത് വൈകുന്നേരങ്ങളിലാണ് ഇതിങ്ങനെ ചെയ്ത് വെച്ച് കഴിയുമ്പം പിറ്റേ ദിവസം രാവിലെ ഒരു 10 മണിയാകുമ്പോഴത്തേനും എല്ലാം ഉണങ്ങി നല്ല പപ്പടം പോലെ ഉണ്ടാവും നമ്മുടെ ഈ കാർഡ്ബോർഡ് പെട്ടികൾ. അപ്പോൾ അതുകൊണ്ട് വാർപ്പിന് ഒരു പ്രശ്നവും ഉണ്ടാവത്തില്ല. അതുകൊണ്ട് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്കിനി AC-ൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതേപോലെ കുറച്ച് കാർഡ്ബോർഡ് പെട്ടികളുണ്ടെങ്കിൽ വാർപ്പിൻ്റെ മുകളിൽ നിവർത്തിയിട്ട് കൊടുക്കുക. എന്നിട്ട് വൈകുന്നേരങ്ങളിലൊന്ന് നനച്ച് കൊടുക്കുക. അപ്പോൾ അങ്ങനെ നനച്ച് കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് AC-യിൽ കിടന്നുറങ്ങുന്ന രീതിയിൽ തന്നെ നമുക്ക് രാത്രിയിൽ കിടന്നുറങ്ങാൻ പറ്റും. നല്ല തണുപ്പായിരിക്കും നമുക്ക് കിടന്നുറങ്ങാൻ. അപ്പോൾ നിങ്ങൾ ആരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇനി AC ഇല്ലയെന്ന് പറഞ്ഞാൽ ആരും വിഷമിക്കേണ്ട ആവശ്യമില്ല. കുറച്ച് കാർഡ്ബോർഡ് പെട്ടികൾ മാത്രം മതി, അല്ലെങ്കിൽ കുറച്ച് ചണച്ചാക്ക് മതി കേട്ടോ. വാർപ്പിന് ഒരു കംപ്ലൈൻറ്റും ഉണ്ടാവത്തില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ ഐഡിയ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം.
കാരണം എന്ന് വെച്ചാൽ ഇപ്പം ഭയങ്കര ചൂടാണ്. അപ്പോൾ ഈ ചൂടത്ത് കിടന്നുറങ്ങാൻ പറ്റിയ നല്ലൊരു മാർഗ്ഗമാണ്. കറണ്ട് ബില്ലും ആവില്ല, AC-ന്റെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ ഐഡിയ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ഐഡിയ ആണ് ഇന്ന് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളിന്ന് പറയുന്ന ട്രിക്സ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം, യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കണം. യൂസ്ഫുൾ ആയെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. വീഡിയോസിൻ്റെ തൊട്ട് താഴെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സ് ഉണ്ട്, അതിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ വന്ന് പറയണേ. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരത്തേക്കും ബൈ ബൈ.